എല്ലാ ആഴ്ചയിലും ഗിവ് ഉണ്ടാവും കേട്ടോ. ഒരാഴ്ചയിൽ മാത്രമല്ല, എല്ലാ ആഴ്ചയിലും ഞാൻ ഗിവ് ചെയ്യും. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ഞാൻ ജസ്റ്റ് കാണിച്ചത്, ഇതൊക്കെ സ്മാർട്ട് വാച്ചുകളാണ്. എത്ര പീസ് നോക്കിയെടുക്കുന്നത് സ്മാർട്ട് വാച്ചുകളാണ്. ബ്രാൻഡ് നോക്കി, ഏതാ ബ്രാൻഡ് നോക്കി. ഇത് കുറഞ്ഞതാണ്, കുട്ടി നമ്മൾ കുറഞ്ഞ നോയ്സിൻ്റെ ബ്രാൻഡാണ്. നോയ്സിൽ ഏറ്റവും കുറഞ്ഞ സാധനമാണ്. ഇത് നമ്മുടെ അടുത്ത് സ്മാർട്ട് വാച്ചാണ്, ഒറിജിനൽ സാധനമാണ്, ചൈനൻ്റെ ലോക്കൽ സാധനങ്ങളൊന്നുമല്ല. പക്ഷെ കുട്ടികളതാണ്, കുട്ടികൾക്കാണ് നമ്മളിത് കൊടുക്കേണ്ടത്. കുട്ടികൾക്ക് നല്ല ആർക്കും കെട്ടാം, ലേഡീസിനും കെട്ടാം, കുട്ടികൾക്കൊക്കെ കെട്ടാം. ഈ പത്ത് നമ്മൾ ഈ നമ്മൾ ഗിവ് അവേയിൽ വരുന്ന പത്തെണ്ണം ഇത് ഒന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ഇത് ഇത് മാത്രമല്ല നമ്മളെ ഗിവ് അവേയിൽ വരല്. മാക്സിമം ലൈക്ക് അടിച്ചോളി, എന്തായാലും കിട്ടും. നിങ്ങളെ ഫ്രണ്ട്സിനെ കൊണ്ട് ലൈക്ക് അടിക്കുക, ഫാമിലിനെ കൊണ്ട് ലൈക്ക് അടിക്കുക, നിങ്ങളെ കമൻറ്റ് നിങ്ങൾ അടിച്ചിക്കാണ്ട് നിങ്ങളെ ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്ത് ലൈക്ക് അടിപ്പിക്കുക, ഒക്കെ നിങ്ങളെ ഇഷ്ടം. എന്തായാലും നമ്മൾ ഈ ബോക്സ് നിങ്ങൾക്ക് എന്തായാലും ഒരു മിസ്റ്ററി ബോക്സ് ഞാൻ എന്തായാലും തരും. ഒരുപാട് സാധനങ്ങൾ ഞാൻ ഇതിലിടാണ്ട്, നമ്മളെ അടുത്ത് ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടുന്ന് ഗിഫ്റ്റ് കൊടുക്കാനുള്ളത്. അത് എല്ലാ ആഴ്ചയിലും ഉണ്ട്, പേടിക്കണ്ട. ഈ ഒരു ആഴ്ച മാത്രമല്ല, എല്ലാ ആഴ്ചയിലും. ഇപ്പം നമ്മളിതിൽ ചെറുമാതിരി ഒന്ന് കൊടുത്തുകാണ്ട് അപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാം, നമ്മളെ സബ്സ്ക്രൈബ്സിന് എങ്ങനെയുണ്ടെന്ന് അറിയാൻ കഴിയും. ഫസ്റ്റത്തെ ഗീവ്, പിന്നെ അടുത്ത ആഴ്ച ഇതിനാട് വലുതാക്കാനും വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ ഓരോ ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഗീവ് ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ വീഡിയോ ലെങ്ത് കൂട്ടണ്ട. നമ്മൾ ഇന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഇന്ന് അൺബോക്സിങ് ഇല്ല. അൺബോക്സിങ് ഇല്ലാത്ത പറഞ്ഞാൽ ഒക്കെ അൺബോക്സിങ് ഒരുപാട്. ഇനി ഇരുപത്തിരണ്ട്, നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി ആയിരിക്കും പുതിയ ലോഡ് വരല്. ഇരുപത്തിരണ്ടാം തീയതി ആയിട്ട് പുതിയ ലോഡ് ഒരുപാട് സാധനങ്ങൾ പിന്നെ വരാനുള്ളത് നമുക്ക് ഓരോ കാറ്റഗറിയാണ് ഇനി വരല്. പല പല കാറ്റഗറി സാധനങ്ങൾ നമുക്ക് വരാനുണ്ട്. അപ്പോൾ അടുത്ത് വരാനുള്ളത് ഈ ട്വൻറ്റി ടു നമ്മൾ അൺബോക്സിങ് വീണ്ടും തുടരും. അൺബോക്സിങ് നമ്മൾ നിർത്തൂല. അൺബോക്സിങ് നമ്മൾ ഇനി മുന്നിലിട്ട് കാണുന്ന പൊട്ടിക്കും. ലോഡ് വരുമ്പോൾ അൺബോക്സിങ് ചെയ്യുന്ന സിസ്റ്റം നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും ഞാൻ ജസ്റ്റ് ഇന്ന് എന്ത് ചെയ്യാം, നമുക്ക് ഓരോന്നോരോന്ന് പരിചയപ്പെടുത്തി തരാം. എങ്ങനെ പരിചയപ്പെടുത്തി തരാം, നമ്മുടെ അടുത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത്. ഇപ്പം ഈ സാധനം നോക്ക്, ഇതിനുള്ളിലേക്ക് നോക്ക്. ഇതൊരു കിറ്റാണ് വരല്, ബേബി കെയറിൻ്റെ ഒരു കിറ്റ്. ഇങ്ങനത്തെ സാധനം ഒരുപാട് നമുക്ക് വരാണ്ട് കേട്ടോ. ഒന്ന് ബ്രാൻഡൊക്കെ ഓക്കെ, ഡേറ്റ് ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ഏഴാം മാസം വരാണ്ട്. ഇത് ഒന്നിന് ഇരുന്നൂറ് റുപ്യ ഉണ്ട് ഒരു സാധനത്തിന്, പെർ പീസിന് ഒന്നിന് ഇരുന്നൂറ് റുപ്യാണ്. ഇത് ടോട്ടൽ ഇങ്ങനെ എടുത്തുണ്ട്. ഇതിലൊരു പത്ത് സാധന സാധനത്തിന് കൂടുതൽ സാധനങ്ങളുണ്ട്. എല്ലാ സാധനത്തിനും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആർക്കാ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി. ഗിഫ്റ്റിനാണ് ഇത് കൂടുതൽ നമ്മൾ ഈ ഗിഫ്റ്റ് ഇതിന് ഐറ്റംസ് പോലെ എല്ലാ സാധനവും ഉണ്ടാവും കേട്ടോ. ഇതിന് ഒക്കെ ഹിമാലയൻ്റെ സാധനമാണ്. Diaper rash cream, baby hair oil, baby lotion, baby powder, baby hair oil നമ്മൾ കാണിച്ചില്ലേ, ഇത് വേറെ കാണിച്ചില്ല. എന്താ കോക്കനട്ടിൻ്റെ എന്താ ബേബി മസാജ് ഓയിൽ കോക്കനട്ട്, പിന്നെ ഇതൊക്കെ ബേബി ഐറ്റംസാണ്. ഒക്കെ ഡേറ്റുള്ള രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഡേറ്റ് ഉണ്ടാവും കേട്ടോ. ഇതിനെല്ലാത്തിനും എല്ലാം ഒരേ ഒരേ കമ്പനീൻ്റെ ഒരേ സാധനമാണ് അവർ. ഇതിൽ വൈപ്സ് വരെ വരെ വൈപ്പ് വരെ വരുന്നുണ്ട്. ഈ ഒരു സാധനത്തിന് മാത്രം ഇരുന്നൂറ് റുപ്യ വരുന്നുണ്ട്. ഇത് ടോട്ടൽ ഇങ്ങനെ സാധനത്തിന് രണ്ട് ഒരു ഒരു അപ്രോക്സ് ഇതിൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം ഉണ്ടാവും ഇതിൽ. ഇതിൻ്റെ പകുതി റേറ്റിലുള്ളൂ, അതായത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ വരുള്ളൂ കേട്ടോ. ഈ ബാഗ് അടക്കണം നമ്മൾ കിറ്റ്. ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, അത് കുറേ പീസുകളില്ല. ഇനി കൂടുതൽ ആൾക്കാർ ചോദിക്കേണ്ട ഒറ്റ പീസുകൾ അപ്പോൾ വന്നില്ല നമുക്ക് കിട്ടിയതാണ്. പിന്നെ ഹെൽമെറ്റുകൾ നല്ല തോന്നുന്നു, എസ് എം കെൻ്റെ നല്ല ബ്രാൻഡ്. ഇതിന് ആറ് പേര് മേലെ വില വരുന്ന സാധനമാണ്. ഞാൻ കവറിലിട്ടിട്ടാണ്. പിന്നെ ഹെൽമെറ്റുകളൊക്കെ കുറച്ചുള്ളൂ, ഇനി കൂടുതലൊന്നുമില്ല. കംഫർട്ട് ഞാൻ അത് പൊട്ടിക്കണില്ല, അത് പൊട്ടിച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ബ്രാൻഡൊക്കെ പ്രീമിയം കംഫർട്ട് ആട്ടോ. അത് ഇതിന് വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരും. നമ്മുടെ ആയിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളൂ. പിന്നെ നല്ല ഈ എന്താ പറയുക ബെഡ്ഷീറ്റുകൾ കേട്ടോ. ഇത് ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറേ ഉണ്ട് സാധനം, പക്ഷേ ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ടില്ല, കുറേ നമുക്ക് വെക്കാനുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ബെഡ്ഷീറ്റ് അല്ല കേട്ടോ, ഇത് ഞാൻ പറഞ്ഞുതരാം. ഇത് ബെഡ് കവറാണ്. ഓക്കെ, ഈ സാധനം വരുന്നുണ്ട്. ഇത് എത്ര വരേണ്ടി പറഞ്ഞു ഇവിടെ? നാനൂറ് റുപ്യ. നല്ല സാധനം കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള. ഇതിന് അഞ്ഞൂറിന് ഉണ്ട്, നാനൂറിന്, അഞ്ഞൂറിൻ്റെ അത് ഇമ്പോർട്ട് സാധനമാണ് ഈ സാധനങ്ങൾ. ഇത് കുറേ നമ്മുടെ അടുത്തുണ്ട്. ഇനി കുറേ ആൾക്കാർക്ക് ഞാൻ ഇത് തരുന്നുണ്ട്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഈ സാധനം ഞാൻ ചെയ്യും. കുറച്ച് കഴിഞ്ഞിട്ട് ഗിഫ്റ്റിൽ നമ്മൾ ഗിവ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും എൻ്റെ അടുത്തൊരു അഞ്ഞൂറ് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് പീസ് ആ സാധനം എൻ്റെ അടുത്ത് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഇതിലൊക്കെ നമ്മൾ മസാജ് എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു ഓരോ നേരം മസാജ്. ആക്ഷൻ ക്യാമറ ഉണ്ട്, പതിനാറായിരം റുപ്യ വിലയുള്ള സാധനമാണ്. ഓൺലൈനിൽ ഒരു ഒമ്പത് റുപ്യോളൊക്കെ വില വരും, ഇവിടെ അഞ്ച് റുപ്യ ഉള്ളൂ ആക്ഷൻ ക്യാമറ. ഒരുപാടുണ്ട് സാധനം ഉണ്ട് കേട്ടോ. നമുക്ക് വേറെ സാധനങ്ങളുണ്ട് ആക്ഷൻ ക്യാമറകൾ കേട്ടോ. ഇതൊക്കെ നമുക്ക് എപ്പോഴും വേണ്ടിച്ചാൽ ചോദിച്ചോണ്ട് ഇവിടെ ഉള്ള സാധനങ്ങളെ എനിക്ക് തരാൻ പറ്റുള്ളൂ. ഇല്ലാത്ത സാധനങ്ങൾ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ സാധനം വരും. പല പല ഐറ്റംസ് ഇവിടെ സാധനങ്ങൾ വരും. ഇതൊക്കെ ആൾക്കാർ കൊണ്ടതിൻ്റെ ബാക്കിയാണ്. ഓരോ ദിവസം ഒരു അമ്പത് നൂറ് പീസ് മിനിമം ഇവിടെ നമുക്ക് സെയിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. ഓരോരുത്തർ ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, കടക്കാർ കൊണ്ടുപോകുന്നുണ്ട്, ഷോപ്പേർ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പിന്നെ ആർട്ടിഫിഷ്യൽ സെറാമിക് സെറാമിക് വേറെ ഇത് ബൂസ്റ്റ്, ഇത് മറ്റേ കോസ്മെറ്റിക് ഐറ്റംസിൽ പെട്ട സാധനങ്ങളാണ്. ഫിലിപ്സിൻ്റെ ഉണ്ട്, ബോൺസി സർക്കിൾ, വേറെ ബ്രാൻഡ് ഇതാ കപ്സ്, ബ്രാൻഡുകളൊക്കെ ഉള്ള സാധനമുണ്ട്. ഞാൻ കാണിച്ചു തരാം. ആ പിന്നെ നമുക്ക് വൈഫൈ മോഡങ്ങളൊക്കെ ആർക്കും ആവശ്യക്കാരൊക്കെ ഉണ്ട് ഇവിടെ വിളിച്ചോണ്ടിട്ട്. നല്ല വൈഫൈ മോഡൊക്കെ ചെറിയ പ്രൈസിന് കിട്ടും. വൈഫൈൻ്റെ മോഡം ഒരുപാടുണ്ട് തോന്നുന്നു. ഡി ലിങ്കിനുണ്ട്. പിന്നെ ബ്രാൻഡുകൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ബ്രാൻഡ് ഇതാ ടി പി ലിങ്ക് ഉണ്ടാവും തോന്നുന്നു. ടി പി ലിങ്ക് ഒക്കെ ഇതൊക്കെ ഓഫർ ആട്ടോ. നമുക്ക് പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര പൈസ ആവും. ഇവിടെ ചെറിയ പ്രൈസിന് ടി പി ലിങ്ക് ഒന്നും ഓഫർ ഇല്ലാത്ത സാധനങ്ങളാണ്. പക്ഷെ ഇതൊക്കെ കിട്ടും, ഓഫർ കിട്ടും. ഇതൊക്കെ ഞാൻ സാധനം കാണിച്ചു തരാം. എന്താ ടൂൾസാണ്. പിന്നെ ഇതൊക്കെ ഈ സാധനം നോക്ക്, ബ്ലോ ബ്രഷാണ്. ഇതൊക്കെ സാധനം നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്. ബ്ലോ ബ്രഷ് ഇതാ ഹെയർ വരും ചെയ്യും, സ്ട്രൈറ്റ്നർ, ഇതൊക്കെ ഇതൊക്കെ കോസ്മെറ്റിക് ബ്യൂട്ടി ബ്യൂട്ടീഷ്യനൊക്കെ ബ്യൂട്ടി പാർലറൊക്കെ ഉപയോഗിക്കുന്ന നല്ല ഇതൊക്കെ പ്രൊഫഷണൽ സാധനമാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ്, നല്ല ഓഫർ ഉണ്ടാവും ഇതിനൊക്കെ കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്നതൊക്കെ നല്ല ഓഫർ അടിക്കുന്ന സാധനങ്ങളാണ് ഇതിന്. ഇതിന് പ്രൈസ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യാണ് ഇതിന് പ്രൈസ് വരുന്നത്. നമ്മുടെ അടുത്തൊരു ആയിരം റുപ്യ അത്ര. പിന്നെ മോപ്പ് നമ്മുടെ അടുത്ത് സാധനം ഇത് ആവശ്യമുള്ള ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ സാധനം ഉണ്ടല്ലോ നമ്മുടെ അടുത്ത് എപ്പോഴും വരും കേട്ടോ. ഇത് ഓർഡറിനനുസരിച്ച് നമ്മൾ എടുത്തോളൂ. ഒരു പീസ് നമ്മൾ എപ്പോഴും വെക്കുള്ളൂ. ഇവിടെ ഐ ലൈഫിൻ്റെ സാധനമാണ്. എൺപതിനായിരം റുപ്യ വില വരും. ഇവിടെ വരുന്നുണ്ട് ഇരുപതിനായിരം റുപ്യാണ് വരുന്നത്. ഇരുപതിനായിരം റുപ്യ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് ഇത് ഡെമോ അടിച്ച് നമുക്ക് കൊണ്ടുപോകാൻ ചെയ്യാം. നല്ല സ്മാർട്ട് ഓഫ് എല്ലാ ഇതും ചെയ്യുന്ന സാധനമാണിത്. വാക്യൂം ചെയ്യും, ക്ലീനിങ് ഒക്കെ എല്ലാം ചെയ്യുന്ന സാധനമാണിത്. പിന്നെ ഞാൻ ഓരോ നേരം കാണിച്ചു തരുന്നതാണ് ഫിലിപ്സിൻ്റെ. ഇത് നമുക്ക് അയൺ ബോക്സ് ഫിലിപ്സിൻ്റെ ഒരുപാട് വരലുണ്ട്.
ഇതിന് ഒന്നിന് വരുന്നത് നമുക്ക് അറുന്നൂറ് റുപ്യാണ് ഈ സാധനം വരുന്നത്, ഫിലിപ്സിൻ്റെ സാധനത്തിന് വരുന്നത്. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. അണ്ടർ ആർമറിൻ്റെ ഷൂ ആണ് ഇത് കാണിച്ചു തരാം. ഇത് പല പല ബ്രാൻഡിൻ്റെ വരലുണ്ട്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന് വില വരുന്നത് പത്തായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ഓൺലൈൻ പ്രൈസ് ആണ് പത്തായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഈ ഷൂവിന് വില. അണ്ടർ ആർമർ ആണ്, അതിൻ്റെ മേഡ് ഇൻ വിയറ്റ്നാം ഒക്കെ വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ബില്ല് വരെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. നമ്മൾ ഇതിൻ്റെ ബില്ല് വരെ ഇതിൻ്റെ കൂടെ ഉണ്ട്. ആമസോണിൻ്റെ ബില്ലാണ് അതുകൊണ്ട് ആമസോണിൻ്റെ ബില്ല്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ten thousand four hundred fifty two only. പത്തായിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട് റുപ്യാണ് ഈ ബില്ലിന്. ഇത് റിട്ടേൺ അടിച്ച സാധനം ആയതുകൊണ്ടാണ് ഇതിന് നമുക്ക് പ്രൈസ് ഇവിടെ വരുന്നത് ഒരു മൂവായിരത്തി എണ്ണൂറ് റുപ്യോളം നമുക്ക് ഇവിടെ കൊടുക്കാൻ കഴിയും. മൂന്ന് എണ്ണൂറാണ് ഇതിന് വരുന്നത്. പത്ത് പതിനായിരം റുപ്യയുടെ സാധനം കേട്ടോ. പിന്നെ ട്രിമ്മറുകളൊക്കെ പ്രൊഫഷണൽ ടൂൾസിന് ടൂൾസ് നമുക്ക് ഒരുപാട് വരലുണ്ട്. ഇപ്പോൾ നമ്മുടെ സാധനം സ്റ്റോക്ക് കുറവാണ്. ഇനി കുറേ ഞാൻ വരുമ്പോൾ കാണിക്കേണ്ടത് ഇവിടുത്തെ സാറേ കുറേ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ടൂൾസുകളാണ്. ടൂൾസുകളൊക്കെ കുറേ വരലുണ്ട്. നല്ല നല്ല ബ്രാൻഡിൻ്റെ ഇതൊക്കെ വരും. ഇതൊക്കെ ബ്രാൻഡൊക്കെ ആർട്ടിക് ഹണ്ടറിൻ്റെ സാധനമാണ്. ഇതിനൊക്കെ ക്വാളിറ്റി നോക്ക്. ഇതൊക്കെ ഇത് ഞാൻ ഞാൻ പറഞ്ഞ കേട്ടോ, ഇത് ഇവിടെ ബ്രാൻഡിൻ്റെ സാധനങ്ങളാട്ടോ വരല്. അപ്പോൾ എന്താ പറയുക, ബ്രാൻഡിന് വില കൂടുതലാക്കാറ് എപ്പോഴും ബ്രാൻഡിന് നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാകുമ്പോൾ. അപ്പം പ്രത്യേകം നമ്മൾ ലോക്കൽ സാധനങ്ങളും ഇതായിട്ട് കമ്പയർ ചെയ്യരുത്. മീഷോ ആയിട്ട് ഒരു ബന്ധവുമില്ല. അത് ഇത് ആമസോണിൻ്റെ സാധനങ്ങളാണ്. ഞാൻ ഓരോന്നേരം കാണിച്ചു തരാം. ഈ സാധനങ്ങളൊക്കെ നമുക്ക് വരും കേട്ടോ. ഇതിനൊക്കെ നമ്മൾ ബാത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ പ്രൈസ് എൻ്റെ അഞ്ഞൂറ് റുപ്യക്കാണ് ഇത് വരല്. ടാപ്പാണ് ഇതിന്. നല്ല പ്രീമിയം സാധനം. കുറേ പീസ് ഉണ്ടാവില്ല കേട്ടോ, കുറച്ച് സാധനം ഉണ്ടാവുള്ളൂ. പിന്നെ ഇതുകൊണ്ട് ബില്ല് വരെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. റിട്ടേൺ ബില്ല് കസ്റ്റമർ എടുത്ത ബില്ല് തോന്നുന്നു ഇതിൻ്റെ ബില്ലുണ്ടാവും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് ഇതിൻ്റെ പ്രൈസ് തരാം. അഞ്ഞൂറ് റുപ്യ വരുള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത് അഞ്ഞൂറ് റുപ്യാണ് ഇതിൻ്റെ. ഇത് എം ആർ പി അല്ല കേട്ടോ. എം ആർ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അമ്പത് ശതമാനം ഡിസ്കൗണ്ട് വെച്ച് ഓൺലൈനിൽ വിൽക്കേണ്ടത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. നമ്മുടെ അടുത്ത് അഞ്ഞൂറ് റുപ്യ. വീണ്ടും അതിൻ്റെ പകുതി വില, പകുതി വില വരുള്ളൂ കേട്ടോ. ആയിരത്തിൻ്റെ പകുതി അഞ്ഞൂറ് റുപ്യ നമ്മൾ എടുത്ത് തരുള്ളൂ. ഇതിൽ കുറേ സാധനങ്ങളുണ്ട്. ഞാൻ കാണിച്ചു തരാം. വേറെ മോഡലുകളൊക്കെ ഉണ്ടാവും. ഇത് വേറെ സാധനം കേട്ടോ. എന്താ സ്റ്റാൻഡാണ്, നല്ല ബ്രാൻഡിൻ്റെ സ്റ്റാൻഡാണ്. നല്ല സ്റ്റീലായിരിക്കും ഇതൊക്കെ. കളർ നോക്കണം, നല്ല സ്റ്റീലായിരിക്കും നിൽക്കുക. ഇതൊക്കെ ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കിയാൽ മതി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് റുപ്യാണ്. ഇവിടെ നമുക്കൊരു അഞ്ഞൂറ് റുപ്യൊക്കെ വരുള്ളൂ കേട്ടോ. അതിന് അഞ്ഞൂറ് റുപ്യാണ് ഈ സാധനങ്ങളൊക്കെ കയറല്. ഇതിൽ ഇത് ലെങ്ത്ത് വീഡിയോ ഭയങ്കര ലെങ്ത്തൊക്കെ ഇത് ഫുള്ള് കാണിച്ചാൽ നിന്നതാണ്. ബാമ്പു ടൈപ്പിലാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അടിപൊളി സാധനം. ഇതൊക്കെ തോന്നുന്നു ബ്രാൻഡൊക്കെ ഇതിൻ്റെ ബ്രാൻഡൊക്കെ ഇതിന്മേൽ ഉണ്ടാവും. നല്ലതുകൊണ്ട് ഇത് ഇത് ടാപ്പാട്ടോ, നമ്മളെ പൈപ്പ് ഉപയോഗിക്കുന്ന ടാപ്പ്. നല്ല ആർക്കെങ്കിലൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് ഇതിപ്പോൾ വീടൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ നല്ല. പക്ഷെ കുറേ സാധനം ഉണ്ടാവില്ല കേട്ടോ. ഇതിന് പ്രൈസ് ഉണ്ട് എട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് റുപ്യാണ് ഇതിന് സാധനം വരുന്നത്. എട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് റുപ്യ. ഈ സാധനത്തിന് നമുക്കൊരു എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് റുപ്യൊക്കെ വരുള്ളൂ കേട്ടോ. ഒക്കെ ഡിസ്കൗണ്ട് ചെയ്യും. നിങ്ങൾ വന്ന് ഇവിടെ സാധനം എടുക്കുമ്പോൾ ഡിസ്കൗണ്ട് ചെയ്ത് കണ്ടു തന്നെ തരുള്ളൂ. കെറ്റിലുകളുണ്ടാവും. കെറ്റിലുകൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കെറ്റിൽ ഇവിടെ രണ്ട് പീസ് കൂടി ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ സാധനം അടുത്ത് ഒരുപാടുണ്ട്. ഇത് ബ്രാൻഡിൻ്റെ കണ്ടെയ്നറുകളാണ്. ഇതാണ് സാധനം തരുന്നു. ആ ഷുഗർ ഇത് നമ്മൾ ഗിവേയിൽ ഒന്ന് കൊടുക്കും കേട്ടോ ഒരാൾക്ക്. ഇപ്പോഴല്ല, അടുത്ത ഗിവേയിൽ കേട്ടോ. ഇനി കുറേ സാധനം വരാണ്ട്. അടുത്ത് ഹോം ഡെക്കോർ ഒരുപാട് സാധനം വരാണ്ട്. ഹോം ഡെക്കോറിലിട്ട് ഹോം ഐറ്റംസ്. ഇത് ഇതിന് അതുകൊണ്ട് ഇതിൻ്റെ പ്രൈസ് ഒക്കെ ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് പ്രൈസ് വരുന്നുണ്ട്. എം ആർ പി വരുന്നുണ്ട്. ഞാൻ ബ്രിച്ചൻകോൻ്റെ ബ്രാൻഡാണ്. നല്ല സാധനം, നല്ല ക്വാളിറ്റിയുള്ള കണ്ടെയ്നർ കേട്ടോ. ഇത് വാ- പിന്നെ എയർ പ്രൂഫാണ് ഈ സാധനം വരല്. നമ്മൾ ഇത് കൊടുക്കേണ്ടത് നാനൂറ്റി അമ്പത് റുപ്യ കേട്ടോ. നാനൂറ്റി അമ്പത് റുപ്യക്കാണ്. ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നല്ല സൂപ്പറായിട്ട് കൊടുക്കാം. ഇനി അടുത്ത് തവണ കണ്ടെയ്നർ തന്നെ സാധനം വരുന്നുണ്ട് കേട്ടോ. കണ്ടെയ്നർ ഇത് പൊട്ടിക്കണ്ട, പൊട്ടിക്കാൻ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ നാനൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ. ഇതൊക്കെ വരുന്നുണ്ട്. അഞ്ഞൂറിൻ്റെ താഴത്താണ് ഇതിൻ്റെ എം ആർ പി. ഇതിൻ്റെ എം ആർ പി എഴുന്നൂറ്റി അറുപത്തൊന്ന് റുപ്യാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനൊരു നാനൂറ് റുപ്യൊക്കെ ഉണ്ടാവുള്ളൂ. അത് കുറച്ച് കുറഞ്ഞ സാധനമാണ്. ഇനി ബൗളുകളൊക്കെ അതാ ഞാൻ പൊട്ടിച്ചിട്ടില്ലേ ബൗളുകളാണ്. നല്ല ബ്രാൻഡിൻ്റെ ബൗളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ വീഡിയോ ചിലപ്പോൾ ഇതിലൊക്കെ ഞാൻ നമ്മൾ പൊട്ടിക്കുമ്പോൾ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാവും ഇതിൽ. ഞാൻ പൊട്ടിച്ചതും പൊട്ടിക്കാതെ നമ്മൾ ചിലപ്പോൾ അൺബോക്സിങ് ചെയ്യുന്ന സമയത്ത് കാണിക്കുന്ന സാധനങ്ങളൊക്കെ അതിലുണ്ടാവും. അതുകൊണ്ട് ഞാൻ വേറെ സാധനം കാണിച്ചത്. ഇതൊക്കെ നമ്മുടെ അടുത്ത് എപ്പോഴും വരേണ്ട സാധനങ്ങളാണ്. ഇതുകൊണ്ട് നല്ല ബ്രാൻഡിൻ്റെ ടെൻ ഇയറാണ് ഇതിന് വാറണ്ടി. പത്ത് കൊല്ലമാണ് ഈ സാധനത്തിന് വാറണ്ടി. ഇത് നാല് സംതിങ്ങോളം ഓൺലൈനിൽ പ്രൈസ് വരുന്ന സാധനമാണ്. നമ്മളടുത്ത് നല്ല സാധനം കേട്ടോ. കടായിയാണ്. ഒരു ഒമ്പാൾക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ സാധനം കടായിയാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് ഈ സാധനം. നമുക്കൊരു ഇവിടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് അതിൻ്റെ താഴത്തേക്ക് വരും. അതിന് ഡിസ്കൗണ്ടൊക്കെ കിട്ടും. അമേരിക്ക കേക്കിൻ്റെ ഒക്കെ ഞാൻ വേറെ സാധനം കാണിച്ചത്. നല്ല പ്രീമിയം സാധനങ്ങളാട്ടോ. കേക്കൊക്കെ ഉണ്ടാക്കി കേക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ഗുണം. നല്ല വുഡിൻ്റെ, നല്ല വുഡ്, അത് ബ്രാൻഡ് സാധനം കേട്ടോ. അതൊക്കെ വരണ്ട് കേട്ടോ. നമുക്ക് ആ ചെറിയ പ്രൈസിന് കിട്ടും. ഒരു ആയിരം റുപ്യക്കൊക്കെ കിട്ടും. ആയിരം റുപ്യാണ് തരുന്നത്. ഇത് പൊട്ടൂല, അൺബ്രേക്കബിൾ ആണ് ഈ സാധനം. പൊട്ടൂല, ഒന്നും സംഭവിച്ചു ഒന്നും സംഭവിക്കൂല. നല്ല ക്വാളിറ്റി പ്യുവർ ഗ്ലാസ് മാതിരിയാണ് ഈ സാധനം കണ്ട്. കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് ഞാൻ എത്തിച്ചേരാം. ഇതൊക്കെ ഇങ്ങനെ കിച്ചൺ ഐറ്റംസ് ഒരുപാടുണ്ട്. ഇതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, കിച്ചൺ ഐറ്റംസ് കത്രികളൊക്കെ ഉണ്ടാവും. ഒപ്റ്റിമൻ്റെ ബ്രാൻഡ് ഇതുകൊണ്ട് ഒപ്റ്റിമൻ്റെ സാധനങ്ങൾ ഒക്കെ ചെറിയ ചെറിയ വില വരുള്ളൂ. അമേരിക്ക ഗ്ലാസ്സുകൾ ഇതാണ്, സെല്ലോൻ്റെ ഗ്ലാസ്സുകളാണ്. ഇതൊക്കെ പകുതി വില കേട്ടോ. അതിനൊക്കെ വരല് സെല്ലോൻ്റെ ഒക്കെ പകുതിയാണ്. നമ്മൾ എം ആർ പിൻ്റെ പകുതിയാണ് വരല്. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് ഗുണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ബ്രാൻഡ് ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. ഇതിന് ഇരുന്നൂറ് റുപ്യാണ് ഇവിടെ വരല്. ഗ്ലാസ്സാണ്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നല്ല പ്യുവർ ഗ്ലാസ് ആയിരിക്കും നമ്മൾ സെല്ലോ ബ്രാൻഡൊക്കെ ബ്രാൻഡൊക്കെ നല്ല ബ്രാൻഡ്. ഇത് നല്ല നമുക്ക് ഒരുപാട് വരും, ഇനി വരാണ്ട് സാധനം ഒരുപാട് വരാണ്ട്. ഇതൊക്കെ ഞാൻ പറയാം, ഇരുന്നൂറ് പേര് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചു കുറഞ്ഞ സാധനമല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇനി ഒരു സാധനം കാണിച്ചാൽ പ്രീമിയം സാധനം കേട്ടോ. അത് ലെതറിൻ്റെ ടിഷ്യൂ ബോക്സ് ആണ്. അത്യാവശ്യം പ്രൈസ് ഉണ്ട് ഇത്. പിന്നെ അങ്ങനെ തോന്നി ഇതൊക്കെ ബോ- ഞാൻ ഇങ്ങനെ ആ ഭാഗത്തേക്ക് നമുക്ക് പോകാം. അവിടുന്ന് ആ ഭാ- ഇതിങ്ങനെ കാണും. ഇപ്പോൾ സിസ്റ്റമൊക്കെ മാറി, ഇതൊക്കെ പുതിയ സിസ്റ്റം ആക്കിയതാണ് ഇപ്പോൾ. ഇതിപ്പോൾ ഇനി വേറെ സാധനമാണ്. ആ ഐബെല്ലിൻ്റെ ഇൻഡക്ഷൻ കുക്ക് ടോപ്പാണ് ഈ സാധനം വരുന്നത്. ഇതിന് വില വരുന്നത് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് എം ആർ പി. നമ്മുടെ അടുത്ത് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് റുപ്യ കേട്ടോ. ഇതിന് വരല് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. പൊട്ടിച്ചിട്ടില്ല ബോക്സ്. നിങ്ങൾ ബോക്സ് ചെക്ക് ചെയ്യണം. ഇനി ആർക്കുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് കൊടുത്താൽ മതി. അതിന് വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി വേറെ പ്രസ്റ്റീജിൻ്റെ ഒക്കെ സാധനം വരുന്നത്.
പ്രസ്റ്റീജിൻ്റെ ഒക്കെ ഇവിടെ ഉണ്ട്. ഞാൻ പിന്നെ വേറെ പിന്നെ കാണിച്ചിട്ട് നല്ല ക- ഇതൊക്കെ കണ്ടിട്ടാണ് വെയിറ്റ്. ഇതൊക്കെ എല്ലാ കുറേ സാധനമൊന്നും കിട്ടൂല കേട്ടോ. ഓരോ നല്ല ബ്രാൻഡിൻ്റെ സാധനമാണ്. ക്യാഷ് ഇതിൻ്റെ അയണിൻ്റെ സാധനം തോന്നുന്നു. ഇത് ഇൻഡസ് വാലി ബ്രാൻഡിൻ്റെ സാധനം. ഇതിന് എത്ര പ്രൈസ് എനിക്കറിയാൻ നോക്കിയിട്ടില്ല, അത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് കുട്ടികളെ ഗെയിംസ് എന്തൊക്കെയാണ്. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെ ഡെക്കോറിൻ്റെ ഐറ്റംസുകളാണ്. ഇതൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. അതൊക്കെ ഞാൻ പ്രൈസിനനുസരിച്ച് നമുക്ക് ആ, നോക്കിയിട്ട് ഇങ്ങനെ ചെയ്തുതരാം. പിന്നെ നമ്മൾ പോട്ട്സുകളൊക്കെ കുറേ ഉണ്ട്, ഇനി കാണിക്കാൻ വയ്യ. നമുക്ക് ലെങ്ത് കൂടും കുറേ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ. നല്ല നല്ല ഗ്ലാസ് ഒക്കെ ബ്രാൻഡിൻ്റെ ഒക്കെ. ഇപ്പം അതിൻ്റെ ഫിനിഷർ തന്നെ ഗ്ലാസിൻ്റെ ബൗള് മറ്റേതാണ് ഇതൊക്കെ. അങ്ങനെ അടുത്ത സാധനങ്ങളൊക്കെ ഇതൊക്കെ ഇതിന് കുറച്ച് കുറേ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ അത് തന്നെ പറഞ്ഞുതരാം. കുറച്ചിച്ച് കുറച്ചിച്ച് സാധനങ്ങൾ ഉണ്ടാവില്ല. ഇത് സുമീത്ത് നല്ല ബ്രാൻഡാണ് ഈ സാധനം. സ്റ്റീൽ നല്ല സ്റ്റീലായിരിക്കും. ഇതൊക്കെ നല്ല സ്റ്റ് ഇതാണ് കയ്യിലുണ്ട്. ഇതൊക്കെ നമ്മളെ കുറേ ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് പെർ പീസിന് ഒന്നിന് ഇരുന്നൂറ് റുപ്യ. നല്ല ക്ലോ- സാധനം കേട്ടോ. നല്ല ഒറിജിനൽ സാധനങ്ങളൊക്കെ. ഓൺലൈനിൽ ഒരു ആയിരം റുപ്യേൻ്റെ അടുത്ത് വിലയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യയാണ് ഓൺലൈനിൽ വരുന്നുണ്ട്. ആ, ആ, അങ്ങനെ എത്ര ഒന്നാണ് കറക്റ്റ് വില. ഇതൊക്കെ കടായി സും- നല്ല കടായികളാണ് ഇതൊക്കെ. പാത്രങ്ങൾ കുറേ ഉണ്ടാവും ചേട്ടാ. ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞു, കുറേ ഉണ്ടാവില്ല, കുറച്ചത് പൊട്ടൂല ചേട്ടാ. നല്ല സാധനമാണ് ഇത്, പൊട്ടുണ്ടാണ്. ഇതൊക്കെ ബ്രാൻഡൊക്കെ. ഇതൊക്കെ ചെറിയ പ്രൈസിന് നമ്മൾ ഇതിന് കറക്റ്റ് ഞാൻ വില നോക്കിയിട്ടില്ല, കുറേയൊക്കെ നോക്കിയിട്ട് വേണം. പിന്നെ ഉം, ഇതെന്താ ഡ്രിങ്ക് വെയർ ഉണ്ടാ, സെല്ലോൻ്റെ ക്ലാസ്സുകൾ ഇതാ. ഇതിനുള്ളിൽ പല പല സാധനങ്ങളും ഉണ്ടാവും. ഇതാ ഓയിൽ സെറ്റ് ബ്രാൻഡൊക്കെ ഹോങ്കിൻസിൻ്റെ സ്റ്റൈൽ സ്റ്റീലിൻ്റെ സാധനം നല്ല ബ്രാൻഡ്. രണ്ടായിരത്തി സംതിങ് വില ഉണ്ടാവും ഈ സാധനത്തിന്. പിന്നെ ഞാൻ എടുത്തൊരു ആയിരത്തി ആയിരം റുപ്യൊക്കെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നല്ല നല്ല കത്തികളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കത്തികൾ പെട്ടെന്ന് പോകും കേട്ടോ. കണ്ടെയ്നറിൽ നല്ല ക്വാളിറ്റി ഉള്ള പെർ പീസിന് നൂറ് റുപ്യയാണ് ഈ സാധനങ്ങൾ വരുന്നത്. അവർക്ക് ഈ സാധനങ്ങളൊക്കെ നല്ല കിട്ടും. സ്റ്റീലിൻ്റെ പാത്രങ്ങൾ അതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം. നല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് നല്ല ബ്രാൻഡാട്ടോ. അത് ബ്രാൻഡൊക്കെ ഇത് പൊട്ടിച്ചിട്ടുണ്ടാവും ബ്രാൻഡൊക്കെ. ഈ ബ്രാൻഡൊക്കെ ഇതിന് രണ്ടായിരത്തി സംതിങ് ആണ് ഇതിൽ എം ആർ പി വരുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഇവിടെ ഒരു അറുന്നൂറ് പേരുള്ളൂ കേട്ടോ ഈ സാധനം. ഏഴ് പീസ്, ആറ് ഏഴ് പീസ് ഇട്ടുണ്ടാവും. രണ്ട് നാല് ആറ്. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. നോക്കിക്കാളി. ഒന്നിന് നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് വെച്ച് വരുള്ളൂ ഈ സാധനത്തിന്. ഒന്നിന് നൂറ് രൂപ. ഇത് പിടിച്ച് വെയിറ്റ് ഒക്കെ അര കിലോൻ്റെ അടുത്ത് ഈ സാധനം വെയിറ്റ്. നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ടുപോകുന്നവർക്ക് മുതലാവും ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇതെന്താ പറയുക, ഇതൊക്കെ സാധനം വരുമ്പോൾ സമയത്ത് പിന്നെ കണ്ടില്ല കിട്ടി അതൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ കഴി ഇതിലെ പകുതി സാധനത്തിന് ഇപ്പോൾ ഇറക്കിയിൽ പകുതി സാധനം ഒരു നാല് ദിവസം കൊണ്ട് തീർന്നിട്ടുണ്ട്. നല്ല സ്പൂണുകൾ കിട്ടും കേട്ടോ. കുറേ സ്പൂൺ നമ്മൾ എടുത്തിട്ടുണ്ടാവും. ഒക്കെ സ്പൂണുകളാണ്. സ്പൂണൊക്കെ നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനത്തിന് നമ്മൾ ബ്രാൻഡൊക്കെ പതഞ്ജലിൻ്റെ ബ്രാൻഡാണ്, നമ്മളെ രാംദേവിൻ്റെ ബ്രാൻഡാണ്. പത്ത് റുപ്യാണ് ഈ സാധനത്തിന് വരുന്നത്. പെർ പീസിന് പത്ത് റുപ്യ വെച്ചാൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. കുറേ സാധനങ്ങളുണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ. ഈ ഒരു ഒരു ലോകം വരുന്നുണ്ട് സാധനം മുമ്പാട് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. സ്കൂളിൽ നല്ല ക്വാളിറ്റി ഉള്ള നിങ്ങൾക്ക് നല്ല നല്ല ക്വാളിറ്റി ഉള്ളത് ലോക്കൽ സാധനത്തിന് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ലഞ്ച് ബോക്സുകളൊക്കെ കുട്ടികൾക്കുള്ള സാധനങ്ങൾ. ഈ സാധനങ്ങളൊക്കെ അതുകൊണ്ട് ഇതൊക്കെ ബ്രാൻഡൊക്കെ ബ്രാൻഡ് അറിയണവർക്കറിയാം ആണോ?
ഈ കണ്ടെയ്നർ ഇതൊക്കെ നല്ല, ഇത് അറിയണവർക്കറിയാം. ചെരുപ്പുകളാണെങ്കിൽ ചെരുപ്പ് നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട്. ചെരുപ്പ് കുറേ ഒന്നുമില്ല, സോറി കുറേ ഒന്നുമില്ല. ഇപ്പോൾ എക്സാമ്പിൾ തോന്നി പൂമ, പൂമേൻ്റെ സാധനമാണ്. ഒരു ഇതിൻ്റെ കോപ്പിയല്ല കേട്ടോ, അതൊക്കെ ഒറിജിനൽ. ഇതിൻ്റെ അറുന്നൂറ് എഴുന്നൂറ് റുപ്യാണ് ഇതിന് വരും. രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യോളം വില വരുന്ന സാധനങ്ങളാണ്. ഇനി ഇത് കാണിക്കണ്ട, നമ്മൾ കുറേ ഉണ്ടായി, ഞാൻ പിന്നെ കാണിക്കണ്ട. നമുക്ക് ബാഗുകൾ ഉണ്ട്, ഒരുപാട് ബാഗുകൾ. ഇതാ ഈ ബാഗുകൾ, ഇത് കുട്ടികളെ ബാഗുകൾ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ബാഗ് കേട്ടോ. ആമസോണിലാകുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ കുറേ ഉണ്ട്. ഇതാണ് നൂറ്റി അമ്പത് റുപ്യാണ് ഈ സാധനത്തിനൊക്കെ, നൂറ്റി അമ്പത് റുപ്യാണ് അതിൻ്റെ. ഓക്കെ, പിന്നെ ഷൂകൾ ഇത് എടുത്തുകൊണ്ട് തന്നെ ബ്രാൻഡൊക്കെ ക്യാമ്പസ് നല്ലതാണ്. ഇതൊക്കെ വെയിറ്റ്ലെസ് ആണ്. ഇതൊക്കെ ചെറിയ പൈസ വരുള്ളൂ, ഒന്നും സംഭവിക്കൂല കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒന്നും പറ്റൂല ഈ സാധനം. എത്ര നിങ്ങൾ എന്തും കാട്ടിക്കോളി, ഒന്നും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കറിയാം ഈ ബ്രാൻഡിനെ കുറിച്ച്. ക്യാമ്പസ് വെയിറ്റ്ലെസ് ആണ്, തീരെ വെയിറ്റ് ഉണ്ടാവില്ല. ഇതിന് നമുക്ക് വരേണ്ടത് അഞ്ഞൂറ് റുപ്യ, ആയിരത്തി തൊള്ളായിരം റുപ്യ, ആയിരം റുപ്യൊക്കെ ഓൺലൈൻ. ഇതിന് ഡിസ്കൗണ്ട് ഇല്ലാത്ത സാധനമാണ്. ഷമ്മരത്ത് ഡിസ്കൗണ്ട് ഉണ്ടാവും, അഞ്ഞൂറ് റുപ്യൊക്കെ വരും കിട്ടുള്ളൂ. ഇനി ഇതുകൊണ്ട് ഇതുകൊണ്ട് ബ്രാൻഡൊക്കെ, ഒരു ബ്രാൻഡൊക്കെ ഇത് കാണുന്നവർക്ക് കൊണ്ടുപോകുന്നവർക്ക് മുതലാവും കേട്ടോ. അത് ഇതിൻ്റെ സാധനം വെച്ചാൽ അണ്ടർ ആർമറാണ് ബ്രാൻഡ്. സാധനം നോക്കിക്കാളി, പതിനയ്യായിരം റുപ്യ വിലയുള്ള സാധനമാണിത്. ബ്രാൻഡൊക്കെ സ്കാൻ ചെയ്യുക ഒക്കെ ചെയ്യുക. പതിനയ്യായിരം റുപ്യ ഈ സാധനത്തിന് വില ഉണ്ട്. ഇതിൻ്റെ വാച്ച് നിങ്ങൾ അറിയണവർക്ക്, ഇതിനെപ്പറ്റി അറിയണവർക്ക് അറിയാം. ഇത് ഇത് സെർച്ച് ചെയ്താൽ മതി. ഇവിടെ ഇതിനൊരു നാലായിരം റുപ്യ വരുള്ളൂ. അണ്ടർ ആർമർ ഉണ്ട്, ബ്രാൻഡ് അണ്ടർ ആർമറാണ്. ഇതുണ്ട്. ഇനി നമുക്ക് വേറെ സാധനം അറിയാം. ഇത് കുറേ സാധനം ചേട്ടൻ ഞാൻ പറഞ്ഞുതരാം. ആരും വിളിച്ചാണ് എനിക്ക് വിളിച്ച് ചോദിക്കണ്ട. കാരണം എന്താ വെച്ചാൽ വിളിച്ച് ചോദിക്കണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇപ്പം ഇങ്ങനെ ചെയ്യുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഓൺലൈനിലൊക്കെ സാധനം ചെയ്യാം. പക്ഷെ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. ഇപ്പോൾ ഈ സാധനം ഇവിടെ വന്ന് എടുക്കണവർക്ക് എന്നാൽ കുറേ ദൂരത്തുനിന്ന് ആരും വരില്ല. ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർ ഞാൻ പറയാം, എൻ്റെ ഗോഡൗൺ വേറെ സെറ്റ് ചെയ്യുന്നുണ്ട്, അത് ഹോൾസെയിൽ ഷോപ്പാണ്, അതിൽ കുറേ സാധനം ഉണ്ടാവും. ഇത് കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ തീരെ ഉണ്ടാവുള്ളൂ. കുറച്ച് ചിലപ്പോൾ ചിലർക്ക് വരുന്ന ഓരോ ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വരണ്ട. കുറേ ഞാൻ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്ത് അതൊക്കെ ഞാൻ ഓൺലൈനിൽ അയച്ചിട്ടുണ്ട്. ഒരു ബാഗൊക്കെ അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗാണ്, അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ സാധനം. ഇതിന് വില വരുന്നുണ്ട് മൂന്നേ സംതിങ്ങോളം വില ഉണ്ടാവും ഈ സാധനത്തിന് ഓൺലൈൻ ഇതിന് എം ആർ പി ഉണ്ട്. ഇവിടെ നമുക്കൊരു എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് റുപ്യ വരുന്ന സാധനം, എഴുന്നൂറ്റി അമ്പതാണ് കറക്റ്റ് വരുന്നുണ്ട്. പക്ഷെ നല്ല സാധനം കേട്ടോ, ഒന്നും പറ്റൂല. ഒരു രണ്ട് കൊല്ലത്തിനൊന്നും പറ്റൂല ഈ സാധനം. അറിയണവർക്കറിയാം ബ്രാൻഡിന് വില. പൂമേൻ്റെ നാല് സംതിങ്ങോളം വിലയുള്ള പൂമേൻ്റെ ഷൂ ആണ്. ഇതിന് നമുക്ക് ഇവിടെ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആ ആയിരത്തി അഞ്ഞൂറിന് ആയിരത്തിന്റെ അടിയിലാണ് ആ സാധനത്തിനൊക്കെ വരുന്നത്. പിന്നെ പിന്നെ ബാഗുകൾ, അതൊക്കെ ബാഗുകൾ നല്ല നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡിൻ്റെ ബാഗുകളൊക്കെ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ബ്രാൻഡൊക്കെ ബ്രാൻഡൊക്കെ ഈ സാധനം ഒന്നും ഒന്നും സംഭവിക്കൂല കേട്ടോ. ആ ബ്രാൻഡൊക്കെ തോന്നും രണ്ടായിരത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് റുപ്യാണ് ഈ സാധനത്തിന് വില. ഇത് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളൊക്കെ കേട്ടോ. ഞാൻ ഇത് ചിലവർക്ക് ഇത് വന്നാൽ അതിനെപ്പറ്റി മനസ്സിലാവില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ബ്രാൻഡ് എന്താ നോൺ ബ്രാൻഡ്, ഇതൊക്കെ പ്രൈസ് വരേണ്ട എത്രയാണ്? ഇതിന് ശരിക്കും കറക്റ്റ് പറഞ്ഞാൽ ഇതിന് വരുന്നത് എണ്ണൂറ് റുപ്യാണ് ഈ സാധനത്തിന് വരുന്നത്. ഓൺലൈനിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യോളം ഇതിന് എന്തായാലും വില ഉണ്ടാവും. നമ്മളടുത്ത് എണ്ണൂറ് റുപ്യ വരുന്നത്. ഇത് ഈ ഓഫർ എവിടെയും കിട്ടൂല. ഇത് ബ്രാൻഡ് നോക്കി വരുന്ന ബ്രാൻഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ അങ്ങാടി പോയാൽ ഈ സാധനത്തിന് എണ്ണൂറ് റുപ്യൊക്കെ കിട്ടും, പക്ഷേ ഈ ക്വാളിറ്റി കിട്ടൂല. ഇതാണ് ഈ സാധനം നോക്കി, ഇതൊക്കെ പിടിച്ച് നോക്കിയാൽ മതി. വൈറ്റ് കളറിലെ പ്യൂർ വൈറ്റ് ആണ്. ഇതിന് ഇതാണ് ബാഗിറ്റ് ബ്രാൻഡ് ബാഗിറ്റ്. ഇതൊക്കെ സെർച്ച് ചെയ്താൽ മതി. ഇതിനൊക്കെ ഒരു ആയിരത്തിന് മേലെ വിലയുള്ള സാധനങ്ങളാണ്. ഇവിടെ ഒരു അറുന്നൂറ് റുപ്യക്ക് വരുള്ളൂ.
ഇനി പൗച്ചുകൾ ഇതാണ് ബിയർഡോ ഇതാണ്. ഇതൊക്കെ ബ്രാൻഡിൻ്റെ പൗച്ചുകൾ. പൗച്ചുകൾ ഒരുപാട് സാധനങ്ങൾ. ഒരു സാധനം കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു. വീഡിയോ എത്രത്തോളം ലെങ്ത് ഉണ്ട് എനിക്കറിയില്ല. ജസ്റ്റ് ഞാൻ സിമ്പിളായിട്ട് എല്ലാം കാണിക്കില്ല, ഇതിൽ കുറച്ച് സാധനങ്ങൾ കാണിച്ചു നോക്ക്, ജസ്റ്റ് നോക്കട്ടാ ഈ സാധനത്തിൻ്റെ ക്വാളിറ്റി. ഇതൊക്കെ ലക്കാണ്, ഇത് കിട്ടണവർക്ക് ലക്കാണ്, ഞാൻ അത്രേ പറയുള്ളൂ. ഇത് കുറേ നേരം ഒന്നും ഈ സാധനം ഉണ്ടാവില്ല. ഇങ്ങനെ തുറക്കല്, ഒരു മിനിറ്റ്, ഇങ്ങനെ തുറക്കല് എന്ന് വെച്ചാൽ ഞാൻ ആ സാധനം നോക്കാം. ഇതിന് സിലിക്കോൺ പീസ് ഉണ്ടാവും, ചെയിൻ ഉണ്ടാകും, രണ്ട് ചെയിൻ. ഇതിനെത്ര പ്രൈസ് പറഞ്ഞാൽ അഞ്ഞൂറ് റുപ്യ. നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലും ചെക്ക് ചെയ്തോളൂ, ആയിരത്തിൻ്റെ മേലെ ഈ സാധനത്തിന് വില വരും. ഇവിടെ വരല് അഞ്ഞൂറ് റുപ്യാണ്. ഇത് പെർ പീസിന് അഞ്ഞൂറ് റുപ്യ. കുറേ സാധനം ഉണ്ടായിരുന്നു, കുറേ പോയത് തന്നെ. ഇതിൽ കുറച്ചും കൂടി ഉണ്ട് അഞ്ഞൂറ് റുപ്യേൻ്റെ പീസുകൾ ഞാൻ കാണിച്ചു. ഒക്കെ അഞ്ഞൂറ് റുപ്യ ഈ സാധനം വരുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് പ്രൈസ് പറഞ്ഞില്ല പറയണ്ട, നിങ്ങൾ വാങ്ങ വാങ്ങേണ്ടതല്ല, ഞാൻ പ്രൈസ് പറഞ്ഞു തരുന്നതാണ്. ഇനിയൊരു സാധനം ഇതാ, അവിടെ നല്ല ക്വാളിറ്റികളൊക്കെ ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മളെ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളല്ല. ഇതൊക്കെ ഈ ബ്രാൻഡ് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ആമസോണിൻ്റെ ആമസോണിൻ്റെ സാധനങ്ങളല്ല, ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ ഇതിൽ വരുന്നത്. ഈ സാധനങ്ങളൊക്കെ തന്നെ. ഈ ഒരു ബ്രാൻഡ് കാണിച്ചതാ, സംഭവം സിമ്പിളാണ്, അത്രയല്ലേ ഉള്ളൂ. ഈ സാധനം നോക്ക്, ബ്രാൻഡ് ആക്സസറീസ് ആണ് ബ്രാൻഡ്. ഇതിൻ്റെ എം ആർ പി കണ്ടാൽ നെട്ടിപ്പോകും. ഇത്ര പോകുന്ന സാധനത്തിന് ഇത്ര വിലയുണ്ട്. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ് ഇതിന് വില ഉണ്ട്. ഓൺലൈനിൽ തന്നെ ആയിരത്തി അറുന്നൂറ് റുപ്യ ഈ സാധനത്തിന് വില ഉണ്ട്. നമ്മുടെ അടുത്ത് അഞ്ഞൂറ് റുപ്യ വരുള്ളൂ കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഈ സാധനത്തിന് വരല്. പിന്നെ അടിപൊളി സാധനങ്ങൾ ഇതിൽ ചെയ്യണം, വെറൈറ്റി വെറൈറ്റി. നിങ്ങൾ എന്നെ വാച്ച് ചെയ്തോളൂ, എന്നെ ഫോളോ ചെയ്തോളൂ, ഒരിക്കലും നഷ്ടമാവില്ല. നൂറ് ശതമാനം പറഞ്ഞാൽ ഇതൊക്കെ അടിപൊളി നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്, ലോക്കൽ സാധനങ്ങൾ. ഇത് നിങ്ങളിപ്പം മനസ്സിലാവില്ല അടുത്ത, അതായത് നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോഴതറിയുള്ളൂ അതൊക്കെ നല്ല സാധനം, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെന്ന് നിങ്ങൾ അപ്പോഴാണ് അറിയുള്ളൂ. അപ്പം അതുവരെ നിങ്ങൾ ഇന്ത്യ ഒന്നും ചെയ്യുക, കുറച്ച് സാധനം കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങണ്ട. ഓൺലൈനിൽ ഞാൻ എപ്പോഴും പറയണു, തുടങ്ങിയിട്ടില്ല, തുടങ്ങും ഇൻഷാ അള്ളാ തുടങ്ങും. അടിപൊളിയാക്കാൻ എല്ലാവർക്കും ഞാൻ കൊടുക്കും. പിന്നെ പുറത്തുനിന്ന് വിളിക്കണ ഒരുപാട് ആളുകളുണ്ട്. അവരോട് പറയണു എനിക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളൊക്കെ വിളി കേൾക്കുമ്പോൾ. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. എന്തായാലും ഞാൻ ചെയ്യും. നമുക്ക് നിങ്ങൾ ആർക്കും എല്ലാവർക്കും ഇനിയിപ്പോൾ ഞങ്ങൾ എൻ്റെ സാധനം വാങ്ങിയില്ല, ഗിവ് അവേ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഗിവ് അവേ ഞാൻ തുടങ്ങണുള്ളൂ, ഇതൊന്നല്ല ഗിവ് ഗിവേൻ്റെ അങ്ങേയറ്റൊക്കെ നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ ഒരുപാട് വർക്ക് കാര്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്, അതൊക്കെ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ പോകുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത ഇതിൽ വീണ്ടും കാണാം. Okay, bye.